മറ്റൊരു റിപ്പോർട്ടിലേക്ക് പോകാം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ ചാൻസലറിസം തുലയട്ടെ എന്ന ഫ്ലക്സ് സ്ഥാപിച്ച് SFI Kollam ജില്ലാ കമ്മിറ്റി. കലോത്സവ വേദിയിലെ പ്രധാന വേദിയായ ONV സ്മൃതിയിലെ ഹെൽപ്പ് ഡെസ്കിലാണ് ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിലെ പ്രധാന വേദിയായ ONV സ്മൃതിയിൽ ഇപ്പോൾ SFIയുടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഇവിടെ ചാൻസലറിസം തുലയട്ടെ എന്നൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുകയാണ്. SFI ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഈ ഫ്ലെക്സ് ബോർഡിനെ കുറിച്ച് ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് ഇങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കാനായിട്ട്?
നമുക്കറിയാം, കുറേയധികം ദിവസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലാകെ തന്നെ നമ്മുടെ കേരളത്തിന്റെ സർവകലാശാലകളെ ഒട്ടാകെ സംഘപരിവാർ വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരള ഗവർണറും സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് ആരിഫ് ഖാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് നാളിതുവരെ നമുക്കെടുത്ത് നോക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ എല്ലാവിധ പ്രശ്നങ്ങളെയും അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളുടെ എല്ലാവിധ പ്രശ്നങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് സർവകലാശാലകളെ ആകെ തന്നെ മാറ്റുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സെനറ്റ് നോമിനേഷനിൽ ഉൾപ്പെടെ ഈ ABVP പ്രവർത്തകരായിട്ടുള്ള ആൾക്കാരെയൊക്കെ തന്നെ ആ ഒരു മണ്ഡലത്തിലേക്ക്, വിദ്യാർത്ഥി മണ്ഡലത്തിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. നമ്മുടെ വിദ്യാർത്ഥികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ ഏറ്റവും അധികം മികവ് പുലർത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓരോ വിഷയങ്ങളിൽ റാങ്ക് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ കലാപ്രതിഭകളായിട്ടുള്ള വിദ്യാർത്ഥികളെ ഈ സെനറ്റ് മണ്ഡലങ്ങളിലേക്ക് ഈ നോമിനേറ്റ് ചെയ്യുന്നതിന് പകരം ഈ ഗവർണർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്, സർവകലാശാലയുടെ ചാൻസലർ ചെയ്തിട്ടുള്ളത്, അവരുടെ അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിന്റെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പിന്തുടർച്ചക്കാരായിട്ടുള്ള ABVPക്കാരെ ഈ സെനറ്റ് മണ്ഡലങ്ങളിലേക്കൊക്കെ തന്നെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സർവകലാശാലകളെ ആകെ തന്നെ സംഘപരിവാർ വൽക്കരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് നാളിതുവരെ SFI ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമരം കൂടിയാണ് ഈ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ വിദ്യാർത്ഥികളേക്കുൾപ്പെടെ ഇവിടെ വരുന്ന ഓരോ രക്ഷകർത്താക്കൾക്കും കാണികൾക്കുൾപ്പെടെ ഇതിന്റെ കൂടുതൽ മെസ്സേജ് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബോർഡ് ഇവിടെ തൂക്കിയത്.
പക്ഷേ ഒരു സ്കൂൾ കലോത്സവ വേദിയിലേക്ക് ഇത്തരത്തിലുള്ളൊരു വിഷയം, അതും സർവകലാശാലകളിൽ നിൽക്കുന്ന വിഷയം, പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയ ഭാവം കൂടിയുള്ള, രാഷ്ട്രീയ രീതിയിലുള്ള അനുമാനങ്ങൾ കൂടിയുള്ളൊരു വിഷയം കൊണ്ടുവരുന്നത് ഒരു ശരിയായ അതൊരു തെറ്റാണെന്ന് തോന്നിയിട്ടുണ്ട് ഈ കലോത്സവ വേദിയിലേക്ക് വരുന്നത്.
ഈ കലോത്സവ വേദി നമുക്കറിയാം, ഈ വരുന്ന ഓരോ വിദ്യാർത്ഥി സമൂഹം എന്ന് പറയുന്ന നാളെയുടെ യുവതലമുറകളാണ്. അപ്പൊ ഈ തലമുറയുടെ ഇപ്പോഴത്തെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആകെ തന്നെ മാറ്റുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇപ്പൊ ഈ പുതിയതായിട്ട് ഈ 2020 അവർ പുതിയതായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വിദ്യാഭ്യാസ നയം ഉൾപ്പെടെ എടുത്ത് നോക്കുമ്പം ഈ നമ്മുടെ വിദ്യാഭ്യാസ മോഹങ്ങളെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുകയാണ്. ഈ വരുന്ന +2 തലത്തിൽ വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എല്ലാവിധ വിദ്യാഭ്യാസത്തെയും ഇല്ലായ്മ ചെയ്യുന്ന ഒരു തരത്തിലേക്കാണ് ഈ പറയുന്ന ഗവർണർ ഉൾപ്പെടെ ഇപ്പൊ നമ്മുടെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ചെയ്തുകൊണ്ട്. അപ്പൊ അതിന്റെ കൂടുതലായിട്ടുള്ള വിവരങ്ങളും ഇപ്പൊ ഈ പറയുന്ന നമ്മൾ ഉദ്ദേശിക്കുന്ന സമരം എന്താണെന്നുള്ളതിന്റെ ആശയം കുറെ കൂടി വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം, ഒരു ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
മറ്റെന്തെങ്കിലും പ്രതിഷേധങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ഇവിടെ കലോത്സവ വേദിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നു?
ഇപ്പൊ നമ്മള് കലോത്സവ വേദിയിൽ നമ്മളൊരു ഹെൽപ്പ് ഡെസ്ക് ആണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും അതേപോലെ രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നമ്മൾ ഈ ദിവസങ്ങളോളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ SFI Kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വരുന്ന ഓരോരുത്തർക്കും ലഘുഭക്ഷണങ്ങളും വെള്ളവും കുടിവെള്ള വിതരണങ്ങളെല്ലാം ചെയ്തു വരുന്നുണ്ട്.
ഫ്ലെക്സ് ബോർഡും ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ്.
ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചിട്ടുള്ളത്. ശരി.
ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് SFI Kollam ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സുമിയാണ്. വലിയ പ്രതിഷേധം, ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതെന്നാണ് SFIയുടെ വിശദീകരണം. അത് സാധാരണ വിദ്യാർത്ഥികളിലേക്ക് കൂടി, അതായത് സ്കൂൾ തലത്തിലുള്ള വിദ്യാർത്ഥികളിലേക്ക് കൂടി ഈ കാര്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് ഈ കലോത്സവ നഗരിയിലെ ഒന്നാം വേദിയിൽ ONV സ്മൃതി വേദിയിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് ഇവരുടെ വിശദീകരണം. ക്യാമറാമാൻ ജിഷ്ണുവിനൊപ്പം AT Aswathy, Kerala Vision News.